Hi friends, welcome back to Mazhathulli Creations. സേതുവിനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് പാട്ടിലാക്കാൻ ശ്രമിച്ചിരിക്കുകയാണ് അവന്തിക. ഇപ്പോൾ അവന്തിക വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുന്നു. നമുക്ക് തന്നെ അവരെ കണ്ടെത്താ അച്ഛാ, പോലീസും അന്യ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയാൽ നാണക്കേടാവും എന്ന് അവന്തിക പറയുന്നുണ്ട്. അവർ വരട്ടെ, അവരുടെ ഇഷ്ടം പോലെ നടത്താമെന്ന് സേതുവും വാക്കു കൊടുത്തിരിക്കുകയാണ് അവന്തികയ്ക്ക്. അവരെന്തായാലും ഇവിടേക്ക് മടങ്ങി വരും, അപ്പോൾ എല്ലാവരെയും വിളിച്ചു വരുത്തി നമുക്കായിട്ട് തന്നെ ഇത് നടത്തി കൊടുക്കാം. സേതു പറയുന്നു, മോള് പറയുന്നതിന്റെ ആത്മവിശ്വാസത്തിലാണ് ഞാൻ ടെൻഷൻ ഇല്ലാണ്ടിരിക്കുന്നത്. എന്തായാലും നീ പറഞ്ഞതുപോലെ നമുക്ക് കാത്തിരിക്കാം, എന്നിട്ട് ആലോചിക്കാം ബാക്കി എന്താണെന്ന്. അത്രയും പറഞ്ഞ് സേതു അവിടെ നിന്ന് പോകുന്നു. തന്റെ പ്ലാൻ വർക്കൗട്ട് ആയതിന്റെ സന്തോഷത്തിലാണ് അവന്തിക. സേതു പിന്നീട് ഒരു കാര്യം കൂടി അവന്തികയോട് പറയുന്നുണ്ട്. എന്നെ വിളിച്ച് സംസാരിക്കാൻ അവന് ചിലപ്പോൾ മടിയുണ്ടായിരിക്കും. നീ നിന്നെ അവനെങ്ങാനും വിളിച്ചാൽ അവനോടൊന്ന് പറഞ്ഞേക്ക് അച്ഛന് അവനോട് ഒരു ദേഷ്യവും ഇല്ലെന്ന്. എത്രയും വേഗം തിരിച്ചു വരാനും പറയണം. അവരുടെ വിവാഹം ഞാൻ നടത്തി കൊടുക്കാന്ന് പറഞ്ഞെന്നും പറഞ്ഞേക്ക് മോളെ. സന്തോഷത്തോടെ അവന്തിക നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് സന്ദീപിനെ കുറിച്ച് ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് സച്ചി. ഇനി ഇവർ തമ്മിൽ രണ്ടുപേരും തമ്മിൽ ഒളിച്ചോടി പോയതാണോ എന്നും സച്ചി ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട്. സേതു ആ സമയം സച്ചിയുടെ അടുത്തേക്ക് വന്നു. ഈ വീട്ടിലും ആ മുറിക്കുള്ളിലും എനിക്ക് ശ്വാസം മുട്ടി തുടങ്ങിയിരിക്കുന്നു. എന്തെല്ലാം ഉണ്ടായിട്ടും സമാധാനമില്ലെങ്കിൽ പിന്നെ എന്താ കാര്യം? എന്നെ പോലെ എൻ്റെ മക്കളും ദുരിതം അനുഭവിക്കരുത് എന്ന് വിചാരിച്ചാ ഇത്രയും നാൾ ഞാൻ ജീവിച്ചത്. ആ വാശിയിൽ തന്നെയാണ് ഇപ്പോൾ കാണുന്നതെല്ലാം ഞാൻ ഉണ്ടാക്കിയെടുത്തത്. എന്നിൽ നിന്നും എൻ്റെ മക്കൾ ഓരോ സമയത്തായിട്ട് അകന്നുകൊണ്ടിരിക്കുകയാണ്. സച്ചി പറയുന്നു, അച്ഛാ സന്ദീപിന്റെ കാര്യത്തിൽ അച്ഛൻ ഇത്ര ഡെസ്പാവണ്ട, അവൻ തിരിച്ചു വരും അച്ഛാ, മുമ്പും അവൻ ഇങ്ങനെ പോയിട്ടുള്ളതല്ലേ എന്ന് സച്ചി പറഞ്ഞപ്പോൾ സേതു പറയുന്നുണ്ട്, മുൻപ് പോയതുപോലെയാണോ ഇപ്പോ? ഇപ്പൊ പോയിരിക്കുന്നതേ ഒരു പെൺകുട്ടിയും കൊണ്ടാ. സച്ചി പറയുന്നു, അച്ഛൻ വിശ്വസിക്കുന്നുണ്ടോ സന്ദീപ് അനഘയും കൊണ്ട് പോയതാണെന്ന്? അത് കേട്ട് സേതു പറയുന്നുണ്ട്, ഉണ്ട്, വിശ്വസിക്കുന്നുണ്ട്. എന്നേക്കാൾ വിശ്വാസം അവന്തികയ്ക്കുണ്ട്. അല്ലെങ്കിൽ അവന്തികയ്ക്ക് എല്ലാം അറിയാമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ അവന്തിക അനഘയെ കാണാതായി പറയുമ്പോൾ അവന്തിക ഈ രീതിയിലാണോ പ്രതികരിക്കുന്നത്? സച്ചി പറയുന്നു, അച്ഛന് അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ ഏട്ടത്തിയോട് വിശദമായിട്ട് ചോദിച്ചൂടെ? സേതു പറയുന്നു, എന്തിനെ, അതിന് സംശയമല്ല, കുറ്റബോധമാണ് എൻ്റെ മനസ്സ് മുഴുവനും. ഞാനായിട്ട് തീരുമാനിച്ച കാര്യം, ഞാനായിട്ട് ഏറ്റെടുത്ത് നടത്തേണ്ട കാര്യം സന്ദീപും അനഘയുമായി തീർപ്പ് കൽപ്പിച്ചത്. അനഘയുടെ കാര്യത്തിൽ വേഗം ഒരു തീരുമാനം എടുക്കണമെന്ന് ഞാൻ അവനോട് പറഞ്ഞിരുന്നു. തീരുമാനം എന്തായാലും എൻ്റെ മോൻ എന്നോട് പറയും എന്ന് കരുതിയിട്ട കരുതിയതിലാണ് എനിക്ക് തെറ്റുപറ്റിയത്. അവൻ തീരുമാനിച്ചു, അത് നടപ്പിലാക്കി. എന്നാൽ സച്ചി വീണ്ടും പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് തോന്നില്ല അവൻ അങ്ങനെ ചെയ്യുമെന്ന്. തോന്നലല്ല, ഉറപ്പാണ്. സേതു വീണ്ടും പറയുന്നുണ്ട്, ആ ഉറപ്പ് എനിക്കില്ല എന്ന്. അവന്തിക പറഞ്ഞത് നീയും കേട്ടതല്ലേ? പോലീസിൽ അന്വേഷിക്കണ്ട, കേസും കൊടുക്കണ്ട എന്ന്. അവൾ അത്രയും ഉറപ്പിച്ച് പറ പറയണമെങ്കിൽ നിന്റെ ഉറപ്പിന് എന്ത് പ്രസക്തിയാണുള്ളത്? അല്ലെങ്കിൽ നീ അവരെ രണ്ടുപേരെയും എന്റെ മുന്നിൽ കൊണ്ടു നിർത്ത്, എന്നിട്ട് നിന്റെ ഉറപ്പ് തെളിയിച്ച് കാണിക്ക്. അതിന് കഴിയാത്തിടത്തോളം അവന്തിക പറയുന്നത് എനിക്ക് മുഖവിലക്കെടുക്കാൻ സാധിക്കൂ. ഇന്നല്ലെങ്കിൽ നാളെ എന്റെ മുന്നിലേക്ക് വരുമല്ലോ അവൻ.
ഒരു വാക്കിനെ ഞാൻ സമ്മതിക്കേണ്ട കാര്യമാണ് അവൻ ഇത്രയ്ക്ക് വഷളാക്കിയത്. ഇനി ഞാൻ ഈ പറഞ്ഞതിന് ഒരു മറുവശം കൂടിയുണ്ട്. അവന് ഇതിനെക്കുറിച്ച് ഒരു അറിവുമില്ലെങ്കിൽ അവനോടൊപ്പം ഒരു പെൺകുട്ടിയും കൂടിയാണ് ഈ വീട്ടിൽ നിന്ന് കാണാതായിരിക്കുന്നത്. അതിന് അവൻ സമാധാനം പറഞ്ഞില്ലെങ്കിൽ നമ്മൾ പറയേണ്ടി വരും. മുന്നും പിന്നാതെ മുന്നും പിന്നും നോക്കാതെ ഓരോന്ന് ചെയ്യുന്നതിന്റെ പരിമിത ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. നേരത്തെ പറഞ്ഞ വാശിയിലെല്ലാം വെട്ടിപ്പിടിച്ചപ്പോൾ മക്കൾ മക്കളെ നന്നായി വളർത്താൻ ഞാൻ മറന്നുപോയി. അതുകൊണ്ട് വരുന്നതെല്ലാം അനുഭവിക്കുക തന്നെ എന്ന് വിഷമത്തോടെ സേതു പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. ഇത് കേട്ട് സച്ചിയും വല്ലാത്ത വിഷമത്തോടെ നിൽക്കുകയാണ്. അർച്ചന പറഞ്ഞ ചില കാര്യങ്ങൾ സച്ചി ഇപ്പോൾ ഓർക്കുന്നു. അർച്ചന പറയുന്നത് പോലെ ഏട്ടത്തിയായിരിക്കും ഇനിയിപ്പോ ഇതിന്റെയൊക്കെ പിന്നില്. ഏയ്, അവന്തിക ഏട്ടത്തി സ്വന്തം അനിയത്തെ മുൻനിർത്തി ഇതൊന്നും ചെയ്യില്ല ഒരിക്കലും എന്നും സച്ചി വിചാരിക്കുന്നുണ്ട്. ഇതേ സമയം വൃന്ദാവനത്തിൽ ആതിര ഇങ്ങനെ സന്ദീപിനെ പറ്റി തന്നെയാണ് ആലോചിക്കുന്നത്. വീട്ടിന് പുറത്ത് വന്ന് വളരെ വിഷമത്തോടെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നു. മീര പറഞ്ഞ ചില വാക്കുകൾ ആലോചിക്കുന്നു. ഞാൻ സ്നേഹിച്ചതും ജീവിക്കാൻ ആഗ്രഹിച്ചതും സന്ദീപിന്റെ കൂടെയാ. മറ്റൊരാൾക്ക് മുന്നിൽ തലയ്ക്ക് കഴുത്ത് നീട്ടേണ്ടി വന്നാൽ ആതിരയുടെ മരണത്തിന് തുല്യമാണത്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ പോകുന്നത്. സന്ദീപിനെ എനിക്ക് നഷ്ടപ്പെട്ടു തുടങ്ങി. ഇനി ഞാൻ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് ഇന്ന് ഇപ്പോ ഈശ്വരൻ എനിക്ക് തന്ന ജീവിതം ഞാൻ അവസാനിപ്പിക്കാൻ പോവുകയാണ്. സന്ദീപില്ലാത്ത ഒരു ജീവിതം എനിക്കും വേണ്ട എന്ന് വിചാരിച്ച് അകത്തേക്ക് കയറി പോവാൻ തുടങ്ങുകയായിരുന്നു ആതിര. അപ്പോൾ അനൂപ് ഇങ്ങോട്ട് വരുന്നത് ആതിര കാണുന്നു. പെട്ടെന്ന് കണ്ണു തുടച്ച് ആതിര അവിടെ നിൽക്കുന്നുണ്ട്. നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് അനൂപ് ചോദിച്ചപ്പോൾ വെറുതെ കുറച്ചു നേരം എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കണമെന്ന് തോന്നി എന്ന് ആതിര പറഞ്ഞപ്പോൾ വിഷമത്തോടെ തന്നെ അനൂപ് പറയുന്നുണ്ട്, ഞാനും ഇവിടെ വന്ന് നിൽക്കാറുണ്ട്. മനസ്സ് അത്രയും തകർന്ന സമയത്താണ് ഞാൻ ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കാറ്. അതുപോലെ ഒരു അവസ്ഥയിലാ മോളെന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. കരഞ്ഞുകൊണ്ട് ആതിര ചോദിക്കുന്നു, എനിക്ക് മാത്രം എന്താ ഏട്ടാ ഇങ്ങനെ? അതിന് മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ചിലപ്പോഴൊക്കെ ചിലരെ അമിതമായിട്ട് സ്നേഹിക്കുന്നതും തെറ്റ് തന്നെയാ മോളെ. നമ്മളോട് കാണിക്കുന്ന സ്നേഹം കപടമാണെന്ന് നിലനിൽക്കുന്ന ഒന്നല്ല എന്ന് നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർക്കെല്ലാം മനസ്സിലായാലും സ്നേഹിക്കുന്നവൾക്ക് മനസ്സിലാക്കാൻ വല്ലാത്ത പാടാ മോളെ. അത് മനസ്സിലായി വരുമ്പോഴത്തേക്കും ഈ ഒരു അവസ്ഥയിലാവും എല്ലാവരും. ആതിര പറയുന്നു, എനിക്കറിയില്ല ഏട്ടാ ഞാൻ എങ്ങനെ ഇങ്ങനെയൊക്കെ ആയെന്ന്. എല്ലാവരെയും പോലെ ഞാനും ഒരാളെ സ്നേഹിച്ചു, വിശ്വസിച്ചു, അയാളോടൊപ്പം ജീവിക്കണമെന്ന് ആഗ്രഹിച്ചു. അതിന് പകരമായി എനിക്കെന്നും കണ്ണുനീരാണ് ഈശ്വരൻ തന്നിരിക്കുന്നത്. ജീവിക്കണോ മരിക്കണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞാനിപ്പോ. ഇതിൽ നിന്ന് എങ്ങനെ കരകയറണമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ ആതിര പറഞ്ഞപ്പോൾ ആതിരയെ ചേർത്ത് പിടിച്ച് അനൂപ് പറയുന്നുണ്ട്, മോളെ ഇതൊന്നും മോളുടെ ഭാഗത്ത് തെറ്റല്ല. ആദ്യത്തെ നിന്റെ അനുഭവത്തിന് തോന്നുന്നതാ ഇതൊക്കെ. അറിവില്ലാ പ്രായത്തിലായാലും അറിയുന്ന പ്രായത്തിലായാലും നടക്കാതെ പോകുന്ന ആദ്യ പ്രണയം എന്നും ഒരു വേദനയായിട്ട് നമ്മുടെ മനസ്സിലുണ്ടാവും. ഒരിക്കലും അത് മറക്കാൻ സാധിക്കില്ല. വലിയൊരു ആയുസ് അതിനില്ല എന്ന് കാലം തെളിയിച്ചു തരും മോളെ. മോളുടെ ഇപ്പോഴത്തെ അവസ്ഥ നീ അതിജീവിച്ചാൽ പിന്നീട് ഏത് പ്രതിസന്ധിയും നിനക്ക് നിഷ്പ്രയാസം അതിജീവിക്കാൻ സാധിക്കും. ജീവിക്കണോ മരിക്കണോ എന്ന തോന്നലിൽ നിന്ന് ജീവിക്കണം എന്ന് തോന്നുന്നിടത്താണ് നമ്മുടെ വിജയം. മരിക്കാൻ ഏത് ഭീരുവിനെ കണ്ടും സാധിക്കും. എൻ്റെ അനിയത്തി അങ്ങനെ ഒരു ഭീരു അല്ലെന്നാ എൻ്റെ ഒരു വിശ്വാസം. ദേനി സന്ദീപിനെ കുറിച്ച് ആലോചിക്കേണ്ടത് ഞാൻ പറയുന്നില്ല.
ആ ആലോചനയിൽ എപ്പോഴും അവൻ മറ്റൊരാളുടെ ഭർത്താവാണെന്നുള്ള വിചാരമുണ്ടാവണം. മറ്റൊരുവളുടെ ഭർത്താവിനെ ആഗ്രഹിക്കുന്ന രീതിയിൽ എൻ്റെ മോള് തരം താഴരുത്. മറ്റൊരു ജീവിതം, കുടുംബം, അതൊക്കെ നിന്നെ കാലക്രമേണ മാറ്റിയെടുത്തോളും. മോൾക്കിനി അതിനെക്കുറിച്ച് മാത്രമായിരിക്കണം ചിന്ത എന്നും പറഞ്ഞ് അനൂപ് ആതിരയെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് പോകുന്നു. ഇതേസമയം നെല്ലിശ്ശേരിയിൽ എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിയാതെ ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് അർച്ചന. സച്ചിയും അവിടേക്ക് വരുന്നുണ്ട്. രണ്ടുപേർക്കും നല്ല ടെൻഷനുണ്ട്. സച്ചിയേട്ടൻ എവിടെയായിരുന്നു എന്ന് അർച്ചന ചോദിച്ചപ്പോൾ താഴെ അച്ഛനോട് സംസാരിക്കുകയായിരുന്നു എന്ന് സച്ചി. അച്ഛൻ എന്താ പറഞ്ഞതെന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. എല്ലാവരെയും പോലെ അച്ഛനും ഇത് വിശ്വസിക്കുന്നുണ്ട് സന്ദീപ് അനഘയും കൊണ്ട് പോയതാണെന്ന്. സത്യം അറിയാത്ത അച്ഛന്റെ മുന്നിൽ സാഹചര്യങ്ങളും അനുകൂലമാണല്ലോ. അച്ഛന്റെ മനസ്സിന്റെ ഈ സാഹചര്യത്തെ അനുകൂലമാക്കി എന്ന് പറയുന്നതല്ലേ സത്യം. എല്ലാത്തിനും ഒരു പരിധിയില്ലേ സച്ചിയേട്ടാ? ഏടത്തെയായാലും മറ്റാരായാലും ആ പരിധിയിൽ നിന്നോണ്ട് എന്തും ചെയ്യാവൂ എന്ന് അർച്ചന. താൻ പറയുന്നത് എനിക്ക് മനസ്സിലായി. അവന്റെ ഏട്ടത്തേക്ക് എന്തോ ഒരു വലിയ വാശിയായി പോയി ഈ കാര്യത്തില്. അനഘയുടെ ഇഷ്ടം ഏട്ടത്തെ വാശിക്കാരിയാക്കി മാറ്റി എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, അപ്പോ എനിക്കും ആ വാശിയാവാലോ. സച്ചിയേട്ടൻ ഇപ്പൊ പറയുന്ന പ്രകാരമാണെങ്കിൽ എന്റെ അനിയത്തിയെ സ്നേഹിച്ച ആളാണ് സന്ദീപ്. സന്ദീപിന് മാത്രം ഇഷ്ടമാണ്. അതിലെല്ലാം ഉപരി അവരുടെ വിവാഹവും കഴിഞ്ഞതാണ്. അപ്പോ എന്തുകൊണ്ടും അവന്തികേട്ടത്തേക്കാൾ കൂടുതൽ വാശി കാണിക്കാൻ പ്രവർത്തിക്കാനും അവകാശമുള്ളത് എനിക്കല്ലേ? സച്ചി പറയുന്നു, താൻ കാണിക്കുന്ന ഓരോ പ്രവൃത്തിമേലും ഞാൻ എതിരെ നിന്നിട്ടില്ലല്ലോ. ഇനിയിപ്പോ തന്റെ വാശിപ്പുറത്ത് എന്തെങ്കിലും ചെയ്താൽ താൻ കാണിക്കുന്നതിനൊക്കെ കുറ്റക്കാര്യം താൻ മാത്രമായി വരൂ. ഇഷ്ടമുള്ള ഇഷ്ടമില്ലാത്ത ഒരാളെ വിവാഹം കഴിക്കുന്നതും കുറുക്കു വഴിയിലൂടെ കാര്യങ്ങൾ നേടുന്നതും ഈ ലോകത്ത് എവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണോ? ഞാൻ ഇതൊക്കെ പറയുമ്പോൾ സച്ചിയേട്ടനും കേൾക്കുന്നവർക്കും ഇതൊക്കെ നാത്തും പോരായിട്ടേ തോന്നൂ. എന്നാൽ അത്തരം ലാഘവത്തോടെ നടക്കുന്ന മുന്നിൽ കാണുന്നതല്ല ഒന്നും എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നുണ്ട്, എടോ താൻ പറഞ്ഞതൊക്കെ ഞാൻ ശരിവെച്ച് തരാം എന്ന് വെച്ച് ഇത് നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? അർച്ചന പറയുന്നു, എന്ത് ചെയ്യാനാ പറ്റാത്തതെന്ന്. അവന്റെ എടുത്തേ പോലെ ഇവിടേക്ക് വന്ന ആളാണ് ഞാനും. എടുത്തേ പോലെ തന്നെ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവും. എല്ലാം മനസ്സിലായിട്ടും പിന്നെയും പിന്നെയും മുറിയിൽ ഒളിഞ്ഞിരിക്കുന്നതാണ് എന്റെ തെറ്റ്. അങ്ങനെ മൂലയിൽ ഒതുങ്ങിയിരിക്കാൻ തന്നോട് ആര് പറഞ്ഞു? തന്നെ തന്റെ കുടുംബത്തെ വിഷമിപ്പിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ ആരെയും അതിനനുവദിക്കരുത്. അത് ഇനി ആരായാലും. ഇങ്ങോട്ട് എന്താണോ തരുന്നത് അത് തന്നെ അങ്ങോട്ടും. അതിന് തന്നെ ആരും തടയില്ല എന്ന് സച്ചി. അത്രയും അറിഞ്ഞാൽ മതി. മറ്റാരും എന്നെ മനസ്സിലാക്കിയില്ലെങ്കിലും സച്ചിയേട്ടൻ എന്നെ മനസ്സിലാക്കുന്നുണ്ടല്ലോ, അത് മതി. ഇതുവരെ ഉണ്ടായ ഒരു പ്രതിസന്ധിയിൽ സമാധാനക്കേടില്ല. ആതിരയും സന്ദീപും ഈ വീട്ടിൽ ഒരുമിച്ച് എല്ലാവരുടെയും ആശീർവാദത്തോടെ കഴിയണം. അതിന് അവനികേടത്തെയായിരിക്കണം മുൻകൈ എടുക്കുന്നത്. ആ ഒരു നിമിഷത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഞാൻ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നുണ്ട്, എടോ താൻ ആതിരയോട് സംസാരിച്ചിരുന്നോ? അവൾ എന്താ പറയുന്നത്? ഞാൻ പിന്നെ വിളിച്ചില്ല. അവളുടെ ചോദ്യങ്ങൾക്കും കരച്ചിലും ഞാൻ എന്ത് മറുപടി പറയും എന്നെനിക്കറിയില്ല. എല്ലാത്തിനും ഒരു പരിഹാരം കണ്ടുപിടിച്ചിട്ട് അവളോട് സംസാരിക്കാമെന്ന് വിചാരിച്ചു എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നുണ്ട്, അത് പോരാ, താൻ ആതിരയെ വിളിക്ക്, അവളോട് സംസാരിക്കണം. എന്നിട്ട് താൻ അവൾക്ക് വാക്ക് കൊടുക്കണം, ആതിരയുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്നതൊന്നും സംഭവിക്കില്ല എന്ന്. തന്റെ വാക്കിന്റെ ഉറക്കിന്മേ ഉറപ്പിന്മേൽ അവൾക്ക് സമാധാനമായിരിക്കും. ഇപ്പൊ തന്നെ വിളിക്കെന്നും സച്ചി പറയുന്നുണ്ട്. എടോ ഞാനല്ലേ പറയുന്നത് വിളിക്ക് എന്ന് അർച്ചന മടിച്ചു നിന്നപ്പോൾ വീണ്ടും സച്ചി പറയുന്നു. അങ്ങനെ അർച്ചന അങ്ങോട്ടേക്ക് വിളിക്കുന്നുണ്ട്. എന്നാൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ്.
വീണ്ടും ഒന്നുകൂടി വിളിക്കുന്നുണ്ട് അമ്മയുടെ ഫോണിലേക്ക്. അമ്മയുടെ ആതിര എവിടെ, അവളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നും പറയുന്നുണ്ട്. സന്ദീപിന്റെ കാര്യം അറിഞ്ഞതിൽ പിന്നെ അവൾ ആ മുറിയിൽ കയറി ഒറ്റ ഇരിപ്പാണ്. അല്ലെങ്കിൽ അവൾ എവിടെയെങ്കിലും ഒറ്റയ്ക്ക് നിന്ന് ആലോചിക്കുന്നുണ്ടാവും. സമാധാനിപ്പിക്കാനാവുന്ന വിധത്തിൽ ഞങ്ങൾ നോക്കി, അവൾ കേൾക്കണ്ടേ? ആഹാരം കഴിപ്പുമില്ല, വെള്ളം കുടിയുമില്ല. അത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, ഇന്നും നമ്മളിലൂടെ അമ്മ ഒന്ന് ചെന്ന് കിടക്കണം, അതിനവൾ സമ്മതിക്കണ്ടേ? മുഖത്ത് നോക്കി എന്തെങ്കിലും പറഞ്ഞാൽ പോലും കേട്ട ഭാവം നടിക്കില്ല. എങ്കിലും അമ്മ അവളെ ഒന്ന് നോക്കണമെന്ന് അർച്ചന വീണ്ടും പറയുന്നു. അവൾ വല്ല അബദ്ധവും കാണിക്കാതെ ഒന്ന് നോക്കിയേക്കണമെന്നും പറയുന്നുണ്ട്. ഞാനിപ്പോ അങ്ങോട്ട് വരട്ടെ എന്ന് അർച്ചന ചോദിക്കുന്നു. ഇന്നിനി വരണ്ട മോളെ, ഇത്രയും സമയമായില്ലേ, ഞങ്ങൾ നോക്കിക്കോളാം അവളെ എന്നൊക്കെ കമല പറഞ്ഞ് അർച്ചനയെ സമാധാനിപ്പിക്കുന്നു. നീ ഒന്ന് സമാധാനിപ്പിക്കേ, ഇതോ സമാധാനിക്ക്, ഇതോടെ തീർന്നല്ലോ എല്ലാം, അവൾക്ക് ഒരു കുഴപ്പവും ഉണ്ടാവുന്നില്ല എന്നും കമല പറയുന്നു. എന്നാ പിന്നെ അമ്മ ഫോൺ വെച്ചേക്കേ, അവളെ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ എന്ന് പറഞ്ഞിട്ട് അർച്ചനയും ഫോൺ വെക്കുന്നുണ്ട്. അമ്മ എന്താ പറഞ്ഞെന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. അർച്ചന പറയുന്നു, ആതിര അവിടെ വാതിലടച്ച് ഒരേ ഇരിപ്പാണെന്ന്, ഒന്നും കഴിക്കുന്നത് പോലും ഇല്ലെന്ന്. എന്റെ പേടി അതല്ല സച്ചിയേട്ടാ, ചുറ്റും നിന്ന് എല്ലാവരും സന്ദീപിന്റെയും ആതിരയുടെയും അനഘയുടെയും കാര്യങ്ങൾ ശരിവെക്കുമ്പോൾ ഏതെങ്കിലും ഒരു നിമിഷം സത്യമാണെന്ന് അവൾക്ക് തോന്നിയാൽ നമ്മൾ ചെയ്യുന്നതും ചെയ്യുന്നതും വെറുതെ ആവില്ലേ? അങ്ങനെ അവൾക്ക് തോന്നരുത്. സന്ദീപിനെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കേണ്ടത് ആരെക്കാളും അവൾ തന്നെയല്ലേ? കാരണം സന്ദീപിന്റെ ഭാര്യയാണ് അവൾ. സാഹചര്യങ്ങളെല്ലാം ശരി ഇതാക്കി ഇത് ശരിയാണെന്നും പിന്നെ ഇതെല്ലാം നിസ് വിവാഹത്തിലേക്ക് എത്തിച്ചാലും നിസ്സാരമാവില്ല ഒന്നും. നിയമപരമായി വിവാഹിതനായ ഒരാൾ ആ ഭാര്യയുമായി വേർപിരിയാതെ മറ്റൊരു വിവാഹം കഴിക്കാൻ പറ്റില്ല. നിയമത്തിന് മുന്നിൽ അത് വലിയൊരു തെറ്റാണ്. നാളെ ഒരു സമയം നാളെ ഒരു സമയം എൻ്റെ അനിയനെ എല്ലാവരും അറിയേണ്ടത് ഒരു വിവാഹ തട്ടിപ്പുകാരനായ എന്ന പേരിലായിരിക്കരുത്. അതിനായി എത്രയും പെട്ടെന്ന് എല്ലാത്തിനും ഒരു തീരുമാനമുണ്ടാക്കണം എന്ന് ഞാൻ പറയുന്നത്. അർച്ചന പറയുന്നു, മനസ്സിലായി സച്ചിയേട്ടാ, എല്ലാത്തിനും ഉടൻ തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കിയിരിക്കും. അതിനെല്ലാത്തിനും മുമ്പേ എനിക്ക് ആതിരയെ ഒന്ന് കാണണം, എന്നിട്ട് അവൾക്ക് ഉറപ്പ് കൊടുക്കണം എന്തു വന്നാലും അവളുടെ ഭർത്താവിനെ നമ്മൾ തിരികെ കൊടുക്കുമെന്ന്. ഇതേ സമയം വൃന്ദാവനത്തിൽ വളരെ സങ്കടത്തോടെ മാഷും കമലയുമുണ്ട്. ഇനിയിപ്പോ എന്ത് ചെയ്യും മാഷി എന്നൊക്കെ കമല ചോദിച്ചപ്പോ മാഷി പറയുന്നുണ്ട്, ചെയ്യാനൊന്നുമില്ല, എത്രയും പെട്ടെന്ന് അജയനുമായിട്ടുള്ള ആതിരയുടെ വിവാഹം നടത്തണം. ഈ ഒരു അവസ്ഥയിൽ നമ്മൾ എങ്ങനെ എന്നെപ്പറ്റി അവളോട് പറയുന്നത്? എന്തൊക്കെ നമ്മൾ ന്യായീകരണങ്ങൾ പറഞ്ഞാലും അവൾ അവനെ സ്നേഹിച്ചതല്ലേ എന്നൊക്കെ കമല വിഷമത്തോടെ പറയുന്നു. മാഷി പറയുന്നുണ്ട്, എല്ലാവരും ഒരുപോലെ അല്ലല്ലോ കമലെ. അവിടെ സേതുവിന്റെ അവസ്ഥ എന്താണാവോ? അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നല്ലോ ഈ വിവാഹം. എന്തൊക്കെ പറഞ്ഞാലും അതല്ലേ നടന്നത്. നമ്മൾ ഇനി അതിനെപ്പറ്റി ആലോചിക്കണ്ട, നമ്മുടെ മോക്ക് എന്ന് കമല വിഷമത്തോടെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ആ മുറിയിലേക്ക് ആതിര വരുന്നുണ്ട്. എന്താ മോളെ എന്ന് കമല ചോദിച്ചപ്പോൾ ആതിര ഇങ്ങനെ നിൽക്കുകയാണ്. എന്തോ ഒരു കാര്യം പറയാനായിട്ടാണ് ആതിര ആ മുറിയിലേക്ക് വന്നിരിക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.